ഇത് തിരുവനന്തപുരം ഈസ്റ്റ് പോർട്ടിൽ നിന്നാണ്. ഈസ്റ്റ് പോർട്ടിൽ വെച്ച് ഈ ലോട്ടറി കടയിൽ ഒരു ടിക്കറ്റ് എടുക്കാൻ പോയി കഴിഞ്ഞാൽ അത് കൊടുക്കില്ല. ഇപ്പോൾ സമയമായി കഴിഞ്ഞാൽ ഫുള്ള് കൊടുക്കുമെന്നും പറഞ്ഞിരിക്കുകയാണ്. എന്നാൽ ഇത് ചൂതുകളിയാക്കേണ്ട പരിപാടിയാണ് സർക്കാർ ചെയ്യുന്നത്. ഒന്നാമതെ പ്രൈസില്ല. അതിൻ്റെ ഇടയ്ക്ക് നമ്മളൊരു കടയിൽ പോയി ചോദിച്ചു കഴിഞ്ഞാൽ അവർ ഒന്ന് തരത്തില്ല, അഞ്ച് തരത്തില്ല, അത് പകുതി ചോദിച്ചാൽ പകുതി തരത്തില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തിനാണിത്? ചൂതുകളിയാക്കുകയല്ലേ? അതിന് കൂട്ടു നിൽക്കാൻ ഇവിടെ ഒരു ഉണ്ടാക്കിയ ഒരു ഇതിൻ്റെ മന്ത്രിയുണ്ടല്ലോ, അവനെ വേണം പോയി തെറി വിളിക്കാൻ. ഈസ്റ്റ് പോർട്ടിലെ ഭഗവതി. ബാക്കി എല്ലായിടത്തും നമുക്ക് ഒന്ന് രണ്ട് ചോദിച്ച് തരുന്നുണ്ട്. ചിലത് അവർ പൊട്ടിക്കാൻ അനുവദിക്കുന്നില്ല. അവിടെ വന്ന് അത് മാത്രമല്ല, നമ്മൾ അഞ്ചോ ആറോ എടുത്തിട്ട് ഒന്ന് പൊട്ടിക്കാൻ തരുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ 12 ടിക്കറ്റ് ഒരുമിച്ചേ കൊടുക്കുകയുള്ളൂ. പിന്നെ ബാക്കി നല്ല ടിക്കറ്റ് കംപ്ലീറ്റ് ഓൺലൈൻ വഴി. ഇത് സാധാരണക്കാരെടുത്താൽ അവനൊന്നും കിട്ടുന്നുമില്ല, അവന് പ്രൈസുമില്ല. അവർ 12ആയിട്ടേ കൊടുക്കുകയുള്ളൂ. ഇതിന് സർക്കാർ ഇടപെടണം. ലോട്ടറി ചൂതുകളിയാക്കുന്ന ഈ പരിപാടി നിർത്തലാക്കണം. മൊത്തം മൊത്തം കട ഇങ്ങ് എടുത്തിട്ട് ഇങ്ങനെ ആൾക്കാർ വരുമ്പോഴത്തേക്ക് 12ഉം 5ഉം 1ഉം 2ഉം ഒക്കെ കൊടുക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പൊട്ടിച്ചാൽ മാത്രമേ കൊടുക്കുകയുള്ളൂ. വന്ന് ടിക്കറ്റ് എടുക്കാൻ വന്നിട്ട് മാന്യമായിട്ട് പെരുമാറണ്ടേ? അവർ നാലും അഞ്ചോ ഒക്കെ എടുത്തു കഴിഞ്ഞാലും വന്നു കഴിഞ്ഞാൽ അവരുടെ അടുത്ത് മാതിരി അവമര്യാദയായിട്ടുള്ള പരിപാടിയാണ് കാണിക്കുന്നത്. പന്ന പരിപാടി.